നമ്മൾ ബേസിക്കലി ഷാഫി മദ്ഹബാരാണ്. ബാക്കിയുള്ള ഇന്ത്യൻ അതർ സ്റ്റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഹനഫി മദ്ഹബാണ്. US-ലെ ഒരിക്കലും മാലിക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ സൗദിയിലാണെങ്കിൽ ഹനബലി മദ്ഹബാണ് കൂടുതൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മദ്ഹബുകൾ നമ്മുടെ സെൻറ്റർ പോയിന്റ് ആയിട്ടുള്ള മക്കയിലേക്ക് എത്തുമ്പോൾ ഒരു യൂണിറ്റി നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ഫൈസു ആ യൂണിറ്റിയെ അല്ലെങ്കിൽ ആ ഒരു ഫോർമേഷനെ കാണുന്നത്?
യഥാർത്ഥത്തിൽ നമ്മളിപ്പം കാണുന്ന മക്കയിലൊരു കാഴ്ചയുണ്ട്. അതായത് ഏത് മദ്ഹബുകാർ വന്നാലും ഒരുമിച്ച് ഒതു കൊടുക്കുന്നു, ഒരുമിച്ച് നിസ്കരിക്കുന്നു എന്നുള്ള രീതി. സത്യത്തിൽ ഈ ഒരു കാഴ്ചക്ക് സത്യത്തിൽ ഒരു 100 വർഷം പഴക്കമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ നിങ്ങളൊരു 100 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 1926-ന് മുമ്പാണ് പരിശുദ്ധ മക്കയിലേക്ക് വരിക എന്നുണ്ടെങ്കിൽ ഈ ചോദ്യം ഒരിക്കലും എന്ത് ചെയ്യില്ല, നിങ്ങൾ ചോദിക്കൂല. അതിന്റെ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ നിങ്ങൾ പഴയ കഅബയുടെ ഫോട്ടോ എടുത്ത് നോക്കുക. ആ ഫോട്ടോ എടുത്ത് നോക്കിയാൽ കഅബയുടെ ചുറ്റും ചെറിയ ചെറിയ നിർമ്മാണങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ട് നിലയുള്ള ചെറിയ കെട്ട്, അതേപോലെ ചെറിയടുത്ത് ചെറിയ പന്തൽ പോലെയുള്ള രൂപങ്ങൾ. യഥാർത്ഥത്തിൽ കഅബയുടെ നാല് ഭാഗത്തും നാല് മക്കാമാത്ത് എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഓരോ മദ്ഹബുകാരും പരിശുദ്ധ മക്ക മുക്കറമയിൽ സെപ്പറേറ്റ് ആയിട്ട് നിസ്കരിച്ചിരുന്നു 1926 വരെ. അതിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അന്ന് മക്കയിൽ, പരിശുദ്ധ മക്കയിൽ എത്തുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ട് ഷാഫി മദ്ഹബുകാരാണ്. അപ്പോൾ പലപ്പോഴും ഷാഫി മദ്ഹബിന്റെ ഇമാമായിരിക്കും ആദ്യം നിസ്കരിക്കുക. അതായത് പരിശുദ്ധ കഅബയുടെ നമ്മുടെ സംസം കിണറിന്റെ അടുത്തുള്ള ഒരു നിർമ്മാണമുണ്ട്, അവിടെയാണ് ഷാഫി മദ്ഹബിന്റെ ഇമാം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്, നമ്മൾ ഒതു എടുത്ത് വന്നിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ മദ്ഹബായിട്ടുള്ള ഷാഫി മദ്ഹബിലെ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കും. സ്വാഭാവികമായിട്ടും ഹനഫി മദ്ഹബുകാരും മാലിക്കി മദ്ഹബുകാരും ഹംബലി മദ്ഹബുകാരും ഹറമിലെത്തിയിട്ടുണ്ടാവും. പക്ഷെ അവരെന്ത് ചെയ്യും, ഉദു എടുത്ത് കാത്തു നിൽക്കണം. എന്താണ്, ഷാഫി മദ്ഹബിന്റെ ഇമാമ് നിസ്കരിച്ചതിന് ശേഷമാണ് അതിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വരുന്ന ഹനഫി മദ്ഹബുകാരുടെ ഇമാമ നിസ്കാരം തുടങ്ങുക. ഹനഫി മദ്ഹബുകാർ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഷാഫി മദ്ഹബുകാർ ഫോളോ ചെയ്യുകയോ ഷാഫി മദ്ഹബുകാർ ഒരിക്കലും ഹനഫി മദ്ഹബിനെ എന്ത് ചെയ്യില്ല, ഇമാമായിട്ട് ജമാഅത്തെ നിസ്കരിക്കുമായിരുന്നില്ല. അപ്പൊ ഇതിന് നാല് മക്കാമാത്ത് എന്ന് പറയും. അപ്പോൾ ഓരോ നിസ്കാരങ്ങളും ആദ്യം ഷാഫി മദ്ഹബുകാർ നിസ്കരിക്കും, അത് കഴിഞ്ഞതിന് ശേഷം ഹനഫി മദ്ഹബുകാർ ഒരു ഭാഗത്ത് നിസ്കരിക്കും, അത് കഴിഞ്ഞതിന് ശേഷം മാലിക്കി, അതേപോലെ ഹംബലിയാണ് ഏറ്റവും കുറവ് ആൾക്കാർ, അവരാണ് ഏറ്റവും അവസാനം നിസ്കരിക്കുക. ഈ ഒരു രീതിയിലായിരുന്നു ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് വരെ പരിശുദ്ധ മക്കയിലെ കാഴ്ച എന്ന് പറയുന്നത്. പിന്നീട് ഇതിന്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഷാഫി മദ്ഹബിന്റെ ഇമാമിനെയാണ് സ്വാഭാവികമായിട്ടും ഖലീഫമാർ, അന്നത്തെ ഭരണാധികാരികളും മറ്റു അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. കാരണം അവരായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, അവർക്കാണ് പ്രത്യേകിച്ചും ഒന്നാം സ്ഥാനം ഉണ്ടാവുക. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, സാധാ നിസ്കാരങ്ങളൊക്കെ ഇതേപോലെ ആദ്യം ഇവർ നിസ്കരിക്കും, പിന്നെ മറ്റുള്ള നിസ്കരിക്കും, ഹനഫി മദ്ഹബ്, പിന്നെ അങ്ങനെ ഓരോ സമയത്തായിട്ട് മറ്റു വെയിറ്റ് ചെയ്തിട്ട് നിസ്കരിക്കും. പക്ഷെ ചില സമയങ്ങൾ കുറവുള്ള നിസ്കാരങ്ങൾ, ഇതുപോലെ സുബൈ പോലെ, അതേപോലെ മഗ്‌രിബൊക്കെ നിസ്കാരത്തിനൊക്കെ പോലെ, ഈ മഗ്‌രിബിന്റെ ഒക്കെ സമയമായാലും എന്ത് വെച്ചാൽ ഇവരെല്ലാവരും ഒരുമിച്ചായിട്ടായിരിക്കും എന്ത് ചെയ്യുക, നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കുടുങ്ങുക. കാരണം കാബ നമുക്കറിയാവുന്ന ചെറിയൊരു കാബയാണ്, അതിന്റെ നാല് ഭാഗത്തുനിന്ന് നാല് ഇമാമുകൾ നിസ്കരിച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും സുജൂദിലേക്ക് പോയ സമയത്ത് ആദ്യം പൊന്തുന്നത് ഷാഫി മദ്ഹബിന്റെ ഇമാമാണെന്ന് അയാൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇത് ഞങ്ങളുടെ ഇമാമാണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിന്റെ തൊട്ടിപ്പുറത്ത് നിസ്കരിക്കുന്ന ഹംബലി മദ്ഹബുകാരെ തല ഉയർത്തി പോകുന്ന കാഴ്ചകളുണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ കുറച്ച് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കുറച്ച് വശങ്ങളുള്ള ഒരു പ്രത്യേകത നിസ്കാരമായിരുന്നു ഒരു 100 വർഷം മുമ്പ് വരെ പരിശുദ്ധ ഹറമിലുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന കാഴ്ചയിലേക്ക് എത്തിയിട്ട് ഒരു ഇമാമും നമ്മളെല്ലാവരും ചെല്ലുന്നവരെല്ലാവരും ഒരുമിച്ച് നിസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയത് ഒരു 1926-കൾക്ക് ശേഷമാണ്. ആധുനിക സൗദി ഭരണാധികാരികൾ, അതിൽ തന്നെ ഏറ്റവും സൗദി അറേബ്യ ഉണ്ടാക്കിയെടുത്ത അബ്ദുൽ അസീസ് രാജാവ് അവരാണെന്ന് ഈ ഒരു രീതി മാറ്റണമെന്ന് വിചാരിക്കുകയും അങ്ങനെ എല്ലാവരെയും ഒരു ഇമാമിന്റെ പിന്നിലേക്ക് നിൽക്കുന്ന രീതിയിലേക്ക് നിസ്കാരം മാറ്റുകയും ചെയ്തത് അദ്ദേഹത്തിന്റെ കാലഘട്ടം. അപ്പോൾ ഒരു 100 വർഷം മുമ്പ് വരെയുള്ള ഒരാളാണെന്ന് നിങ്ങൾ ഒരിക്കലും ഈ ചോദ്യം ചോദിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്.